Hi, good morning. ഇന്ന് രാവിലെ സ്കൂളിൽ പോകുമ്പോൾ മക്കൾ പറഞ്ഞ അട മതിയെന്ന്. അപ്പം എല്ലാവർക്കും ഇന്ന് അടയാക്കി കൊടുത്തു.
മതിയാ, മടക്കിക്കോ.
അപ്പം അമ്മയാണ് അടയാക്കുന്നത്. പരത്തി അതിൽ വെള്ളം വെച്ചിട്ട് സൈഡ് രണ്ട് ഭാഗം മടക്കിയിട്ടാണ് അമ്മ അടയാക്കുന്നത്. വെള്ളവും തേങ്ങയെല്ലാം ഒലിച്ച് പോകാതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അടയെല്ലാം തിന്ന് കുളിച്ച് നല്ല മോനായിട്ട് മോൻ അംഗൻവാടി പോകാൻ ഇറങ്ങിയിട്ടുണ്ട്.
ബാഗിട്. ബാഗിട് വാവേ.
ഇന്ന് നല്ല മോനാണ്, ഇന്ന് കരച്ചിലൊന്നുമില്ല.
ചെരുപ്പിട്. ഏത് ചെരുപ്പ്?
വേഗം ബാഗെല്ലാം എടുത്ത് വന്ന്
അതാ ബാബിന്റെ ചെരുപ്പതാ.
പുതിയ ഡ്രസ്സായിട്ടിന്. അപ്പം ചന്ദനെല്ലാം വെച്ച് ചെരുപ്പെല്ലാം ഇട്ടിട്ട് അംഗൻവാടി പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഒന്നും സ്പീഡിലൊന്നും ചെയ്യുന്നില്ല, എല്ലാം സാവധാനം ചെയ്യുന്നു. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, മോന് വേഗം വിട് വേഗം വിട്, ഞാൻ പോയില്ലെങ്കിൽ അംഗൻവാടിയിലെ ടീച്ചർ പറയും.
വാ വാ. വാ മോനു.
അങ്ങനെ മോന് ചെരുപ്പെല്ലാം ഇട്ട് മുറ്റത്തിറങ്ങി. അപ്പോൾ ധനചേട്ടൻ പറഞ്ഞു ഇന്ന് നടന്നിട്ട് പോണ്ട, സ്കൂട്ടി കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ മോനും ഞാനും കൂടി റോഡിലേക്ക് നടന്നു പോയി.
അച്ഛനെ നല്ല വെയില്.
അപ്പോൾ ധനചേട്ടൻ വേഗം തന്നെ വണ്ടി എടുത്തിട്ട് വരുന്നുണ്ട്.
മോനു ഇന്ന് നല്ല വെയിലുണ്ടല്ലോ.
എന്നിട്ട് മോന് വേഗമൊന്നും വരുന്നില്ല, അവിടെ നിന്നിട്ട് അച്ഛനെ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു മോന് വേഗം വാന്ന് പറഞ്ഞു. അങ്ങനെ മോന് ഓടി ഓടി വന്ന് റോഡുമ്മേൽ ഇറങ്ങി. അപ്പം ധനചേട്ടനുണ്ട് വരുന്നു. അങ്ങനെ ധനചേട്ടൻ വണ്ടി എടുത്തിട്ട് റോഡുമ്മേലേക്ക് എത്തി. നമ്മളെ വീട്ടിൻ്റെ മേലെല്ലാം കുറേ വീടെടുക്കുന്നുണ്ട്. അപ്പം ഞാനും മോനും വണ്ടി കയറി. വണ്ടി കയറി അംഗൻവാടീനടുത്തെത്താനായി. അങ്ങനെ നമ്മൾ അംഗൻവാടിയിലെത്തി. ഇതാണ് അടുവാപ്പുറം അംഗനവാടി. അങ്ങനെ അംഗനവാടിയിലെത്തി. ഇന്നും കിങ്ങിണിയില്ല. അപ്പം മോനിന് ഭയങ്കര സങ്കടമായി അംഗനവാടിയിലെത്തിയത്. അംഗനവാടിയിലെത്തി മോന് ചെരുപ്പ് അഴിച്ച് വെച്ച്. നമ്മൾ അംഗനവാടിയിൽ കയറുമ്പോൾ ഒരു സങ്കടം. അംഗനവാടിയിൽ പോയാലൊന്നും കുട്ടികളൊന്നും വന്നിട്ടില്ല, ഒരു കുട്ടി മാത്രമേ വന്നിട്ടുള്ളൂ. അങ്ങനെ മോന് നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. കിച്ചണിൽ നിന്ന് നേരെ ഇപ്പുറത്തേക്കൊരു ഡോറുണ്ട് റൂമിലേക്ക്. അങ്ങനെ റൂമിൽ പോയി ബാഗ് വെച്ചു. അംഗനവാടിയിൽ കുറേ കളിക്കുന്ന സാധനങ്ങളെല്ലാം ഉണ്ട്. മോനിൻ്റെ ഫ്രണ്ടാണ് കിങ്ങിണി. കിങ്ങിണി വരാത്തോണ്ട് മോന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, എന്നാൽ കിങ്ങിണി വരാത്തേ കിങ്ങിണി വരാത്തേന്ന്. കിങ്ങിണി ഉണ്ടെങ്കിൽ രണ്ടാളും നല്ല കളിയായിരിക്കും. അങ്ങനെ മോനും വേറൊരു കുട്ടിയും കൂടി വന്നിട്ടുണ്ട്. മോനും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്.
അങ്ങനെ മോനുവിനെ അംഗൻവാടിയിലാക്കിയിട്ട് നമ്മൾ മലപ്പട്ടത്തേക്ക് പോകുന്നതാണ്. ചേട്ടൻ എന്തോ ആവശ്യത്തിന് മലപ്പട്ടം പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനും ഒന്നിച്ച് പോയി. അങ്ങനെ മലപ്പട്ടം പോയി നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി.